ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തതോടെ കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്കുള്ള കൊഴിഞ്ഞുപോക്ക് തകൃതിയാണ്. സംസ്ഥാന പ്രസിഡന്റുമാർ മുതൽ മന്ത്രി, എം പി, എം എൽ എമാർ വരെ കോൺഗ്രസ് നേതാക്കൾ നിരനിരയായി ബി ജെ പിയുടെ ചാക്കിൽ കയറി കൂടുകയാണ്. അടുത്ത ദിവസങ്ങളിലായി കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്ക് ചേക്കേറിയവരുടെ ലിസ്റ്റ് നമുക്കൊന്ന് പരിശോധിച്ചാലോ. മുൻ വാരണാസി എം പി രാജേഷ് കുമാർ മിശ്ര, മുൻ ഗുജറാത്ത് കോൺഗ്രസ് പ്രസിഡന്റും പ്രതിപക്ഷ നേതാവുമായ അർജുൻ മൊഡാഡിയ, അരുണാചൽ മുൻ മന്ത്രി ലോംബോ തായങ്. ഇവിടെ നാല് എം എൽ എമാരിൽ മൂന്ന് പേര് ബി ജെ പിയിലേക്ക് പോയതോടെ മുൻ മുഖ്യമന്ത്രി നിയമസഭയിൽ ഒറ്റയ്ക്കായി. അശോടാ പാവം. ഈ ഒറ്റച്ചീട്ടും കീറാൻ അധിക സമയമുണ്ടായില്ല. Gujarat P C C working president Ambareesh Der പുതുതായി പണികഴിച്ച അയോധ്യ രാമക്ഷേത്രം സന്ദർശിക്കാൻ പാർട്ടി നേതാക്കന്മാർ തയ്യാറാകാത്തത് കൊണ്ടാണത്രേ ആള് കോൺഗ്രസ് വിടുന്നത്. എന്താലേ. ഗുജറാത്തിലെ തന്നെ കോൺഗ്രസ് എം പിയും മുൻ കേന്ദ്രമന്ത്രിയുമായിരുന്ന നരൻഭായ് റാഠവ. കേരളത്തിൽ സ്ഥിതി വ്യത്യാസമൊന്നുമല്ല. അവസരം കിട്ടിയാൽ ബി ജെ പിയിലേക്ക് പോകാൻ കാത്തിരിക്കുന്ന കെ പി സി സി പ്രസിഡന്റിനെയും ബി ജെ പിയെ അറിയാതെ പോലും കുറ്റം പറയാതിരിക്കാൻ ശ്രദ്ധിക്കുന്ന കോൺഗ്രസ് കുഞ്ഞാടുകളെയും കണ്ടല്ലേ മുപ്പത്തഞ്ച് സീറ്റ് കിട്ടിയാൽ കേരളം ബി ജെ പി പിടിക്കും എന്ന് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ K surendran വീമ്പ് പറഞ്ഞത്. കോൺഗ്രസിന്റെ തീ തുപ്പുന്ന യാത്രയിൽ Anto Antony K P C C പ്രസിഡന്റായി കെ സുരേന്ദ്രന്റെ പേര് പറഞ്ഞത് അത്രയ്ക്ക് യാദൃശികമാണോ? Thiruvananthapuram D C C secretary Thampanoor Satheesh തന്നെ രാജിവെച്ചിരിക്കുകയാണ്. ഉടൻ തന്നെ താമര പിടിക്കും എന്നാണ് അറിയുന്നത്. എന്തിനേറെ പറയുന്നു, ബി ജെ പിയുടെ കേരളത്തിലെ ലോക്സഭാ സ്ഥാനാർത്ഥികളുടെ ലിസ്റ്റ് പുറത്തു വന്നപ്പോൾ മൂന്ന് പേര് കൈപ്പത്തി വിട്ട് താമര പിടിച്ചവരാണ്. കണ്ണൂരിലെ സ്ഥാനാർത്ഥി സി രഘുനാഥ്. അങ്ങനെ പറഞ്ഞാൽ പോരാ, ധർമ്മടത്ത് പിണറായി വിജയനെതിരെ മത്സരിച്ച കോൺഗ്രസ് നേതാവ്, കെ സുധാകരന്റെ വലങ്കയും ഇടങ്കയ്യുമായിരുന്ന മഹാൻ. മലപ്പുറത്ത് ഡോക്ടർ അബ്ദുൾ സലാം, Oommen Chandy കാലത്ത് ലീഗ് നോമിനിയായി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി വി സി ആയിരുന്ന ആൾ. പത്തനംതിട്ട അനിൽ ആന്റണി. ബി ജെ പിയിൽ ചേർന്ന മകനെ വീട്ടിൽ കയറ്റില്ല എന്ന് പറഞ്ഞ് എന്തൊരു നാടകമായിരുന്നു അച്ഛനും മകനും കൂടെ നടത്തിയത്. അവസാനം ഇത് കൂട്ടുകളിയാണെന്ന് നാട്ടുകാർക്ക് മനസ്സിലായി. അല്ലെങ്കിലും ഇതിലൊന്നും അത്രയ്ക്ക് അത്ഭുതപ്പെടാനില്ലെന്നേ. അരിമണി ഇട്ട് കൊടുക്കുന്ന ബി ജെ പിയെ കുറ്റം പറയാൻ ഒക്കൂല, കൊത്തിത്തിനാണ് ആളുണ്ടായിട്ടല്ലേ. ജനസേവനം കോൺഗ്രസിന് മുത്തശ്ശി കഥയാണ്. സ്വന്തം കാര്യം നടന്നിട്ടല്ലേ ജനങ്ങളെ നോക്കാൻ. ഒരിക്കൽ ഒരു പദവിയിലിരുന്ന് സുഖം പിടിച്ചാൽ പിന്നെ എണീക്കാൻ പാടാം. കുതിരക്കച്ചവടം, അന്വേഷണ ഏജൻസികൾ, പദവികൾ, അങ്ങനെ കോൺഗ്രസ് കോഴിക്കുഞ്ഞുങ്ങളെ വലയിലാക്കാൻ ബി ജെ പിയുടെ അടവുകൾ പലതാണ്. പിന്നെ ഇതൊന്നും ഇല്ലെങ്കിലും ഒരു നേരെ ശാപ്പാട് തരാം എന്ന് പറഞ്ഞ് അവർ റെഡി. അവരുടെ വീട്ടിൽ കഞ്ഞി ഇല്ലാഞ്ഞിട്ടല്ല കേട്ടോ, എന്നാലും വെറുതെ കിട്ടുമ്പോൾ എന്തിനാ വേണ്ടാന്ന് വെക്കുന്നത്. അപ്പൊ താമര പിടിച്ചവരുടെ ലിസ്റ്റ് തീർന്നിട്ടില്ല, ഇലക്ഷൻ അംഗം തുടങ്ങിയതല്ലേ ഉള്ളൂ. ഇനി എന്തൊക്കെ കാണാൻ കിടക്കുന്നു.